നമസ്കാരം, പ്രധാന വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
നിയമം കടുപ്പിച്ച് യുഎഇ. സന്ദർശക വിസയിലെത്തുന്നവരെ ജോലിക്ക് നിയമിച്ചാൽ പത്ത് ലക്ഷം ദിർഹം വരെ പിഴ.
സന്ദർശക വിസയിൽ എത്തുന്നവരെ ജോലിക്ക് നിയമിച്ചാൽ കമ്പനികൾക്ക് ഒരു ലക്ഷം മുതൽ പത്ത് ലക്ഷം ദിർഹം വരെ പിഴ ലഭിക്കും. ജോലിയെടുക്കാൻ വരുന്നവർക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിന് തൊഴിൽ നിയമത്തിൽ ഭേദഗതി വരുത്തിയാണ് പിഴ ശിക്ഷ വർദ്ധിച്ചത്. തൊഴിൽ അനുമതികൾ ഇല്ലാതെ ആളുകളെ ജോലിക്ക് നിയോഗിക്കുന്നത് പിടിക്കപ്പെട്ടാൽ കമ്പനികൾക്ക് കടുത്ത നിയമ നടപടികൾ നേരിടേണ്ടി വരും.
യു എ ഇ പ്രാധാന്യം നൽകുന്നത് മനുഷ്യത്വത്തിന്, അബുദാബി ഉപഭരണാധികാരി.
യു എ ഇ മനുഷ്യത്വത്തിനാണ് മുൻഗണന നൽകുന്നതെന്ന് അബുദാബി ഉപഭരണാധികാരി Sheikh Hazza bin Zayed Al Nahyan പറഞ്ഞു. ലോക മാനുഷിക ദിനത്തിൽ യു എ ഇ ജീവകാരുണ്യ സംരംഭങ്ങളും പദ്ധതികളും ആരംഭിക്കുമെന്നും എക്സ് പ്ലാറ്റ്ഫോമിലെ പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞു.
സന്ദീപിന്റെ മരണം: ജോലിക്ക് റിക്രൂട്ട് ചെയ്തവരെ കുറിച്ച് അന്വേഷിക്കുമെന്ന് embassy. B A P S Hindu ക്ഷേത്രത്തിൽ രക്ഷാബന്ധൻ ആഘോഷിച്ചു.
സാഹോദര്യത്തിന്റെ സന്ദേശവുമായി ബി എ പി എസ് ഹിന്ദു ക്ഷേത്രത്തിൽ രക്ഷാബന്ധൻ ആഘോഷം. വിശ്വാസികളും വിവിധ എമിറേറ്റുകളിലെ ലേബർ ക്യാമ്പുകളിൽ നിന്നുള്ളവരും ചേർന്നാണ് രക്ഷാബന്ധൻ ആഘോഷിച്ചത്.
Nouf bint Nasser bin Abdul Aziz Al Saud രാജകുമാരി അന്തരിച്ചു. സിനിമാ കലാ സംവിധായകൻ ഹരി വർക്കല അന്തരിച്ചു.
കലാസംവിധായകനും സഹസംവിധായകനുമായ ഹരി വർക്കല അന്തരിച്ചു. നാല് പതിറ്റാണ്ടുകാലം മലയാള സിനിമയിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. വർക്കലയിലെ വീട്ടിൽ വച്ചായിരുന്നു അന്ത്യം.
തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് അംഗം കെ അജിത അന്തരിച്ചു.
മലപ്പുറം തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ മരത്താണി വാർഡ് മെമ്പർ അജിത കാലങ്ങോടി പറമ്പ് അന്തരിച്ചു. രണ്ടു വർഷമായി ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വച്ചാണ് മരണം.
ഇനി സ്പോർട്സ് ന്യൂസ്.
സ്പാനിഷ് ലീഗിലെ ആദ്യ മത്സരത്തിൽ സമനില വഴങ്ങി റയൽ മാഡ്രിഡ്. എംബാപ്പയ്ക്ക് ലീഗിൽ സമനില തുടക്കം. ഡ്യൂറാൻഡ് കപ്പ് ക്വാർട്ടർ ഫൈനലിൽ ബ്ലാസ്റ്റേഴ്സിന് ബംഗളൂരു എഫ് സി എതിരാളി. മെസ്സി പുറത്ത്. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കായുള്ള അർജന്റീന ടീമിനെ പ്രഖ്യാപിച്ചു. ഒരോവറിൽ മുപ്പത്തൊമ്പത് റൺസ്. യുവരാജിന്റെ റെക്കോർഡ് പഴങ്കഥയാക്കി Samoan batter. I C C T twenty ലോകകപ്പ് Sub Regional East Asia Pacific qualifier മത്സരത്തിലാണ് താരത്തിന്റെ റെക്കോർഡ് പ്രകടനം. ഒളിമ്പിക്സ് നേട്ടം ഭാവി തലമുറയ്ക്ക് പ്രചോദനം ഹമദ് രാജ. ബഹ്റൈനെ പ്രതിനിധാനം ചെയ്ത പാരീസ് ഒളിമ്പിക്സിൽ മെഡലുകൾ നേടിയ താരങ്ങളുടെ നേട്ടങ്ങൾ ഭാവി തലമുറയ്ക്ക് പ്രചോദനമാകുമെന്ന് ഹമദ് രാജാവ്. വരാനിരിക്കുന്ന മത്സരങ്ങളിൽ മികവ് പുലർത്താൻ കായിക താരങ്ങൾക്ക് കഴിയട്ടെ എന്നും അദ്ദേഹം ആശംസിച്ചു.
സ്വിറ്റ്സർലൻഡ് ഗോൾ കീപ്പർ യാൻ സോമൻ വിരമിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ദേശീയ ടീമിന്റെ താരം.
ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം. നമസ്കാരം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.